ഹലോ ഓൾ, അപ്പോൾ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യാനിരുന്നത് വേറൊരു വീഡിയോ ആണ്. ഷൂട്ടിൻ്റെ ഇടയിലാണുള്ളത്. പക്ഷെ പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. നമ്മൾ ഷൂട്ടിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് കുറേ ഇൻസ്റ്റാ പോസ്റ്റുകളും കമൻസും അങ്ങനെ നമ്മൾ നോക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് എൻ്റെ ശ്രദ്ധയിൽ, നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ശ്രദ്ധയിൽ പെട്ട ഒരു കാര്യം പെട്ടെന്നൊന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. പെട്ടെന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നിയെന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു എൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ടെങ്കിലും കാര്യം പറയണമെന്ന് തോന്നി. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനു എന്ന് പറഞ്ഞൊരു പയ്യൻ, എനിക്കറിയില്ല ഏജ് എത്രയാണോ ഒന്നും അറിയില്ല എനിക്ക്. പക്ഷേ ഹീസ് എ ഗേ, അതെനിക്കറിയാം, ഗേ ആണ് ആള്. അപ്പോൾ മനു ഇവിടെ ഇങ്ങനെ ആൾക്കാരുണ്ടാവും, അതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഇത് എടുക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ അല്ല, പക്ഷെ എങ്കിൽ കൂടെ ഞാൻ പറയണം. അപ്പോൾ അങ്ങനെ third open gay couples ആയിരുന്നു അവർ. ജെബിൻ സംതിങ് ലൈക്ക് that, അങ്ങനെയാണ് പേരിൻ്റെ പേര്. അപ്പം എന്തോ ഒരു സാഹചര്യം കൊണ്ട് ഹോസ്പിറ്റൽ കേസൊക്കെ ആയി ഈ മനു എന്ന് പറയുന്ന ആ വ്യക്തി 2 ദിവസം മുമ്പോ ഇന്നോ അങ്ങനെ എന്തോ മരിച്ചു, ആള് മരിച്ചു. അപ്പം ഇന്നാണ് എന്തായാലും ഈ ജബൻ എന്ന് പറയുന്ന ഈ പുള്ളിയുടെ പാർട്ട്ണർ ഇത് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ആസ് എ കണ്ടോളൻസ്, അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു ഫീലിംഗ്, പുള്ളിയുടെ പെയിൻ ഷെയർ ചെയ്തിരിക്കുന്നത് ഇന്നാണ്. അപ്പം ഞാൻ നാദിറ ഇത് സ്റ്റോറി ഇട്ടിരിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ കയറി നോക്കുന്നത്, what happen എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം അത്രയും പ്രായമൊന്നും ഇല്ലല്ലോ, അപ്പം എന്ത് പറ്റിയതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കയറി നോക്കുന്നത്. പക്ഷേ I was shocked by seeing all the comments. അതിനകത്ത് വളരെ ചുരുക്കം പേര് കണ്ടോളൻസസ് പറഞ്ഞിട്ടുണ്ട്, കഷ്ടമായി പോയി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എന്ത് പറ്റിയതാണെന്ന്. ഒരു ജീവൻ പോകുമ്പോൾ നമുക്ക് എപ്പോഴും ഉണ്ടാവുമല്ലോ എന്ത് പറ്റിയതായിരിക്കും ദൈവമേ എന്നുള്ളൊരു ചിന്ത. അങ്ങനെ ചോദിച്ചിട്ടുള്ളത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. അതിനകത്ത് ബാക്കി I am really shocked and scared to live here. കാരണം ഈ സമൂഹത്തിൽ, ഇങ്ങനെയുള്ളൊരു സമൂഹത്തിൽ ഞാൻ വേറൊരു വ്ലോഗ് ചെയ്യാനിരിക്കുകയായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എന്താ വെള്ളം കുടിച്ചതിൻ്റെ ഒരു വാട്ടർ ചലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ പോയി വന്ന് എനിക്ക് സമയം കിട്ടി നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ അകത്തെ കമൻസ് കണ്ടത്. One second. മാറാ. സോറി. അപ്പോൾ അതിൻ്റെ അകത്തെ കമൻസ് കണ്ടത് ഞാൻ പോയി വന്നു കഴിഞ്ഞാൽ, അപ്പോൾ അത് ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇടാം. അതിനകത്ത് വരെ നമുക്കൊരു ഡെത്ത് കേഴ്സ് തരുമ്പം ഇവരെ എന്താണ് നമ്മൾ ബുദ്ധിമുട്ടിച്ചത് എന്നുള്ളതാണ്. ഈ പറയുന്ന വ്യക്തി നേരിട്ട് അറിയ പോലും ഉണ്ടാവില്ല ഈ കമൻ്റ് ഇടുന്നവർക്ക്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിക്കോണം. ഇപ്പം ആ പുള്ളിയുടെ എന്താ വീട്ടുകാർ ബോഡി ഏറ്റുവാങ്ങില്ല എന്ന് പറഞ്ഞു എന്ന് എന്തോ ഹോസ്പിറ്റലിൽ 1.5 lakhs നമുക്കിനിയും അടച്ചാലേ ബോഡി വിട്ടു കൊടുക്കാൻ പറ്റുള്ളൂ, അപ്പം വീട്ടുകാർക്ക് എന്താ യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ. I don't understand what kind of ego these people have. കാരണം ഒരു ജീവനേക്കാൾ വലുതാണ് എല്ലാവരുടെയും ഈഗോ. അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അയാൾ ഗേ ആവോ, അയാൾ ലെസ്ബിയൻ ആവോ, അല്ലെങ്കിൽ അയാൾ ട്രാൻസ്ജെൻഡർ ആവോ. നാദിറ ഇട്ടിരിക്കുന്നതിൻ്റെ കമൻസിൻ്റെ താഴെ, നാദിറയുടെ ഇതിൻ്റെ താഴെയും ഞാൻ കാണലുണ്ട് കുറേ comments. What are your problem? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം എൻ്റെതിൻ്റെത് വന്ന് കമൻറ്റ് ഇട്ടത് ഞാൻ ഇത്രയും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ഞാൻ അതിനകത്ത് കുറച്ച് ഫാക്ട്സ് പറയണമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത് this is beyond. ഒരാൾ മരിച്ചു എന്ന് പറയുമ്പം അപ്പോഴും ഗേ ആണോ അല്ലെങ്കിൽ ലെസ്ബിയൻ ആണോ എന്ന് നോക്കി നിങ്ങളുടെ ആ ഒരു പെയിൻ കാണിക്കുന്നത്, you are not humans. നിങ്ങൾ ഒരിക്കലും മനുഷ്യത്വം എന്ന് പറഞ്ഞത് യാതൊരു വിധത്തിലും തൊട്ട് തീണ്ടാത്ത മനുഷ്യരാണ്. And I'm scared, കാരണം ഇത് വലിയവരാണോ ഇട്ടതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ വരുന്ന ജനറേഷന് വെരി ടോക്സിക്, വെരി ടോക്സിക് ആയിട്ടുള്ളതാണ്. കാരണം ഫേക്ക് അക്കൗണ്ടുകളിൽ അന്വേഷിച്ച് പോയി കഴിയുമ്പോൾ 13-12 വയസ്സുള്ള കുട്ടികളാണ് വൃത്തികെട്ടായിട്ടുള്ള അശ്ലീലമായിട്ടുള്ള കമൻസ് ഇടുന്നതും അതേപോലെ തന്നെ ഈ പറയണ പോലെ ഹാർഷായിട്ടുള്ള രീതിയിൽ റൂഡായിട്ടുള്ള രീതിയിൽ ബിഹേവ് ചെയ്യുന്നതും ഇത്രയുള്ള കുട്ടികളാണ്. അപ്പോൾ എനിക്ക് I am really scared ഈ പറയുന്ന ഇതിനെതിരെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതും. അങ്ങനെ കുറേയൊക്കെ ഒറിജിനൽ അക്കൗണ്ടാണ്, ഞാൻ കുറേയൊക്കെ കയറി നോക്കി, എനിക്ക് തിരക്കായിരുന്നു. പക്ഷെ നമുക്ക് ഓരോരുത്തരോടായിട്ട് സംസാരിക്കാൻ പറ്റില്ല, സംസാരിച്ചിട്ടും കാര്യമില്ല. എങ്കിൽ കൂടെയും നിങ്ങൾ ഒന്നും പറയണ്ട. If you are not liking it, ആ ഒരു ഗേ എന്ന് പറയുന്ന കൺസെപ്റ്റിനോട് നിങ്ങൾക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം ഈ പയ്യൻ്റെ വീട്ടുകാർക്ക് പറഞ്ഞാൽ അവർക്ക് താല്പര്യമില്ലെങ്കിൽ ജസ്റ്റ് ഗോ എവേ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കൂ. I don't feel that offensive. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പൊ നമുക്ക് ഫീമെയിലിനൊരു മെയിലിനോടുള്ള ഒരു സെക്ഷൽ അട്രാക്ഷൻ പോലെ എല്ലാവർക്കും ഒരേപോലെ സെക്ഷൽ അട്രാക്ഷൻ വേണമെന്നില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പൊ അവരുടെ ലൈഫ് അങ്ങനെ ആകുന്നെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. Don't do this. അത് കാണുന്ന ആ ഒരാളുടെ, ഇപ്പൊ എന്തായാലും വീട്ടുകാർക്ക് വേണ്ടാന്ന് പറഞ്ഞു, അപ്പൊ അവരുടെ മാനസികാവസ്ഥ ചിന്തിക്കാം. അതായത് സ്വന്തമായിട്ട് പ്രസവിച്ച ഒരു മോന് അത്രയും പോലും വിലയില്ല, അതിനേക്കാളും അവർക്ക് ഈഗോ ആണ് വലുത്. Doesn't matter. പക്ഷെ ഇപ്പൊ ആ പറയണ പാർട്ട്ണർക്ക് എന്തെങ്കിലും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പം ഇത് കാണുമ്പോ അവരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇങ്ങനെ ഇത്രയും കഴുകന്മാരുള്ള ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ടി വരാന്ന് പറയുന്നത് കഷ്ടം തന്നെയാണ്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ സ്വൈപ്പ് ചെയ്ത് കളയൂ. കയ്യിലിരിക്കുന്ന ഫോണല്ലേ, നിങ്ങളുടെ ഫോണ് പിടിച്ചു വെച്ചിട്ടല്ലല്ലോ അവരിത് കാണുമെന്ന് പറഞ്ഞ് കാണിക്കുകയല്ലല്ലോ. അവരവരുടെ ഒരു പെയിൻ ഷെയർ ചെയ്യുമ്പം ആ പെയിനിന് നമ്മളൊരു ആശ്വാസം പറയാതെ, ഒരു മനുഷ്യനാണ് അപ്പുറത്തിരിക്കുന്നത്, അവർക്ക് വിഷമമുണ്ട് എന്ന് നമ്മൾ കാണുക അല്ലാതെ ഉടനെ അവിടെ പോയി ഇത്രയും വൾഗറായിട്ട്, ഇത്രയും വൾഗറായിട്ടുള്ള കമൻസ് പാസ് ചെയ്യുന്നത് വെരി ബാഡ്, വെരി ബാഡ്. അങ്ങനെയുള്ളവർക്ക് ബാക്കി ഒന്നിനെ പറ്റിയും ജഡ്ജ് ചെയ്യാൻ അവരുടെ ലൈഫ് പോലും എനിക്ക് തോന്നുന്നില്ല നല്ലതാകുമെന്ന്. കാരണം ഇത്രയും മരിച്ചുപോയ ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരാളെയും നീ എപ്പോഴാ പിന്നെ പോകുന്നത്, നീ എങ്ങനെയാ പുറകെ പോവല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് പറയുന്നത് ഭയങ്കര റൂഡായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് അത് പേഴ്സണലി ഭയങ്കര ഭയങ്കരമായി ഒഫൻഡഡ് ആയിട്ടാണ് എനിക്കുള്ളത്. അപ്പോൾ അത് കാരണമാണ് എനിക്കിത് പറയണമെന്ന് തോന്നിയത്. It's very very rude. എനിക്ക് ഈ വ്യക്തികളെ എനിക്ക് പേഴ്സണലി അറിയില്ല, ഇപ്പം എനിക്കിവരെ ആരെ അറിയില്ല. പക്ഷേ മേ ബി നമുക്ക് ക്യാരക്ടർ വൈസ് ഓക്കെ, ഇപ്പോൾ ഒരാളെ കൊന്നുവെങ്കിൽ ഹൂവർ it is, അത് എന്തിനാണ് എന്ന ഒരു മോട്ടീവും ഇല്ലാതൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ കേഴ്സ് ചെയ്യുന്നതിന് ഓക്കെ, നീ അയാളെ കൊന്നതല്ലേ, അല്ലെ നീ ആ പെണ്ണിനെ റേപ്പ് ചെയ്തല്ലേ, നീ അങ്ങനെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞെങ്കിൽ ഓക്കെ, your emotion എനിക്ക് മനസ്സിലാക്കാം. ഇത് നിങ്ങൾക്ക് ആർക്കും ദ്രോഹം ചെയ്തിട്ടില്ലാത്ത ഒരു മനുഷ്യനാണ്. ഈ എന്തായാലും കമൻറ്റ് ഇട്ടിരിക്കുന്ന ആർക്കും ദ്രോഹം ചെയ്തിട്ടുണ്ടാവില്ല, ആ പുള്ളീനെ നേരിട്ട് അറിയുക കൂടി ഉണ്ടാവില്ല നിങ്ങൾക്ക്. അപ്പോൾ at least keep your tongue to yourself. അതെങ്കിലും ചെയ്യാൻ നോക്കുക. അത് ഈ കാര്യത്തിൽ മാത്രമല്ല, ഇനിയുള്ള കാര്യങ്ങളിലും നോക്കുക. ഞാൻ ഓരോരുത്തരെ എടുത്ത് പറയുന്നില്ല, കുറേ പ്രൊഫൈൽസൊക്കെ ഞാൻ കണ്ടായിരുന്നു, പെൺകുട്ടികളും ഉണ്ട് അതിനകത്ത്. വളരെ എന്റെ വെള്ളം കുടിക്കുന്നതിന്റെ അതിന്റെ എക്സ്പ്ലനേഷൻ ഞാൻ പിന്നെ തരാം. അതിനകത്ത് വന്നിട്ട് you are educated right എന്ന് ചോദിച്ചവരോട് നിങ്ങൾ ഞാൻ വെള്ളം കുടിച്ചതിനെ പറ്റി കൺസേൺ ആകാതെ പോയി ഇതിൽ പോയി are you educated, are you even educated, അല്ലെങ്കിൽ did you have common sense എന്ന് പോയി ചോദിക്കാൻ പറ്റിയാൽ നല്ലതായിരിക്കും. എനിക്കിതൊന്ന് പറഞ്ഞാൽ എന്തോ ഒരു പകുതി ഭാരം ഒഴിഞ്ഞ പോലെ തോന്നി. And if you can help them out in any way, ഒരു 10 രൂപയെങ്കിലും ആവട്ടെ, പ്ലീസ് do. കാരണം ഒരു ബോഡി നമുക്കറിയാലോ, ഒരു സോൾ പോയി കഴിഞ്ഞാൽ ബോഡി ബാക്കിയുള്ളവരൊരു മനസ്സമാധാനമാണ്, ചുറ്റുമുള്ളവർക്ക്. നമ്മളൊരു ക്രിമിനേഷൻ നമ്മൾ നന്നായിട്ട് നടത്തി ആ ആത്മാവിന് ശാന്തി കിട്ടിയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നത് ആ ബോഡിക്ക് കൊടുക്കുന്നതിൽ നമ്മളുടെ ചുറ്റുമുള്ളവരുടെ ഒരു മെൻ്റൽ റിലീഫാണ്. അതിന് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യൂ, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കൂ. എന്തെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുക. അല്ലാതെ ഇങ്ങനെ ക്രൂരമായി this is like clean bullying. ഇതിനൊക്കെ എതിരെ കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം I am really offended. Thank you.